പേരിൽ ജോലിക്കും പോവാതിരിക്കുമെന്നോ ദൈവമേ പയ്യ പറയാ വർക്ക്ഔട്ടാവും കരുതി അതിന്റെ പേരിൽ അഭിനയിക്കും പിടിച്ച ഇനി ഇത്ര തന്നെ അങ്ങോട്ടും നൂരൂല്ല വേഗത്തിൽ നടക്കാനും വയ്യ നടക്കാനും പറ്റൂല

ഇനിയിപ്പം ഒന്നു ചേറ്റും കാര്യമൊന്നുമില്ല വിധിയാണെന്ന് എനിക്ക് സമാധാനിക്കാം നീ പിറവ് സൈഡിലോട്ടോ എങ്ങനെ പോണത് സച്ചറി എടാ ഞാൻ നീ ഇത്രയും ചേട്ടാ ഞാൻ ഇതിനെ ഒന്നും ചെയ്തില്ല കേട്ടോ ഞാൻ ഇരിക്കാം ചേച്ചി നീ ഒന്നാണ് ഇവിടെ ഇരി ഇവിടെ ഇരി ഇവിടെ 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 എവിടെ ഇരില്ല അപ്പൊ അവിടെ ഇരി എണീ ഇങ്ങനെ പിടിച്ചാ ഇരുത്തി അത്രേ ചെയ്തോളൂ അതിനാണ് ഈ കാണിക്കണത് ആര് ആര് നീ എഴി നീ വട

അങ്ങോട്ട് പോയി എന്റെ സ്മോറവിടെ ഇടക്ക് ഇടക്കണം നോക്ക് എനിക്ക് മാതരെ എടുത്ത് സഹിക്കാൻ പറ്റത്തില്ല ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ